عن أبي عبد الرحمن الحبلي رضي الله عنه قال إن العبد അല്ലാഹുവിന്റെ ദാസൻ أول ما يدخل الجنة അയാൾ സ്വർഗ്ഗത്തിൽ കയറി വരുന്ന ആ ആദ്യത്തെ സന്ദർഭത്തിൽ യതലഖാഹു സബ്ഉന അൽഫ ഖാദിമീൻ 70,000 ഖാദിമീങ്ങളാണ് ഓടി വരിക, വാങ്ങിട്ട് വരും. 70,000 ആദ്യം വരിക, ആദ്യം വരിക 70,000 ആളുകളാണ്. അല്ലാ, നമ്മളാൾ വന്നു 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 വന്നു, ഒരു വല്ലാത്തൊരാനന്ദം. ഒരു കാലത്തും അയാൾക്ക് ആനന്ദം നഷ്ടപ്പെടുകയില്ല. നേരെ കയറി വന്നാൽ ഉടനെ ആദ്യം ലക്ഷക്കണക്കിന് സർവന്റുകൾ ഉണ്ടാവും. ആദ്യം ഓടി വരിക എത്ര? 70,000 ഖാദിമീങ്ങൾ ഓടി വരും. അല്ലാ അല്ലാ, എന്താ വേണ്ടേ എന്താ വേണ്ടേ എന്താ വേണ്ടേ എന്താ വേണ്ടേ? കുറെ കഴിഞ്ഞ് വരികയല്ലേ. എന്തൊക്കെയാണ് അവിടെ താഴത്തേക്ക് തള്ളിയിടുന്ന സിറാത്ത് പാലം, ഹിസാബിന് വേണ്ടി നൃത്തം, എന്തൊക്കെയാ? ശത്രുരാജ്യത്തിന്റെ ബോർഡറിൽ നിൽക്കുന്നത് പോലെ. ശത്രുരാജ്യത്തിന്റെ ബോർഡറിൽ ചിലപ്പോൾ നിന്നു മണിക്കൂർ കണക്കിന് നിൽക്കേണ്ടി വരും. ഒരു ശത്രു രാജ്യത്തിന്റെ ബോർഡർ കടക്കണമെങ്കിൽ ഭയങ്കര പ്രയാസം. നമ്മുടെ കയ്യിൽ മതിയായ രേഖകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആ രാജ്യത്ത് പോകാൻ അനിവാര്യമാണ്. അങ്ങനെ നമ്മുടെ രാജ്യത്തിന് ശത്രു രാജ്യത്ത് പോകേണ്ട ഒരു ആവശ്യം നമുക്ക് വന്നു. നമ്മളെ കയ്യിൽ മതിയായ രേഖകൾ ഉണ്ടെങ്കിൽ പോലും അവരെന്ത് ചെയ്യുന്നറിയോ? ബോർഡറിൽ കഷ്ടപ്പെടുത്തും, പാസ്പോർട്ട് വാങ്ങിക്കൊണ്ടുപോകും, മണിക്കൂർ കണക്കിന് തരില്ല. അങ്ങനത്തെ അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
നമ്മളോട് നല്ല രൂപത്തിലല്ലാതെ കഴിയുന്ന ചില രാജ്യങ്ങളുണ്ട്. ആ രാജ്യത്ത് പോകേണ്ട അവസരവും ചിലപ്പോൾ നമുക്കുണ്ടായേക്കാം. അങ്ങനെ ഉള്ള രാജ്യത്ത് പോകുന്ന സന്ദർഭത്തിൽ അവർ വളരെ അത്യാവശ്യ കാര്യത്തിന് പോവാണ്, മതിയായ രേഖയുണ്ട്. എന്നാൽ ബോർഡർ കടക്കാൻ ഭയങ്കര പ്രയാസമായി. ഇവിടെ സിറാത്തുണ്ട്, ഇവിടെ മീസാനുണ്ട്, ഇവിടെ വുഖൂഫുൻ ലിൽ ഹിസാബുണ്ട്, പലതുണ്ട്.
ഒക്കെ കഴിഞ്ഞു വരികയല്ലേ. ആ നേരത്തെ അവരെന്ത് ചെയ്യും? ഓടി വരും. എന്താ വേണ്ടേ എന്താ വേണ്ടേ എന്താ വേണ്ടേ എന്താ വേണ്ടേ? എത്രയാള് സെർവന്റുകൾ ഓടി വരും. എത്ര?
70,000.
ഒറ്റ വരവിൽ ലക്ഷക്കണക്കിന് സെർവന്റ് ഉണ്ട്. ഒരു ഹദീസ്, ഇനി വേറെ ഹദീസ് ഇട്ടുള്ളൂ, ഇനി വേറെ ഹദീസ്.
عن أبي عبد الرحمن المعافري قال إنه لا يصف للرجل من أهل الجنة سماطان لا يرى طرفهما من غلمانه حتى إذا مر مشوا وراءه.
അയാൾ സ്വർഗത്തിൽ കയറിയാൽ രണ്ട് അണികൾ കണ്ട് നിൽക്കും പിള്ളേര്. യതൂഫു അലൈഹിം ബിൽദാനും മുഖല്ലദൂൻ, പിള്ളേര് ഇയാൾ ആനയിച്ചുകൊണ്ട്. നമ്മള് ചിലപ്പോൾ ഉസ്താദ്മാരെയൊക്കെ ആനയിക്കാറില്ലേ?
മനസ്സിലായോ? طلع البدر
മിൻ തനിയത്തിൽ വദാഇ. ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ ഉസ്താദ്മാരെ നേതാക്കളൊക്കെ കയറ്റിക്കൊണ്ടുപോകലോ സ്റ്റേജിലേക്ക്. അതുപോലത്തെ അല്ല, അതിലൊരുത്തൻ ചെരുപ്പുണ്ടാവില്ല, ഒരുത്തൻ ചെരുപ്പ് വേറെ പൊട്ടിയിട്ടുണ്ടാവും, ഒരുത്തന് കൊന്ത്രം പല്ലായിരിക്കും, മനുഷ്യനും ഒരുത്തന് മൂക്ക് നീണ്ടിട്ടുണ്ടാവും, ഒരുത്തന് മൂക്ക് ചുരുണ്ടിട്ടുണ്ടാവും. അതൊന്നുമല്ല അവിടുത്തെ ഖാദിമീങ്ങൾ. മനസ്സിലായില്ലേ? ഇയാളുടെ വരുന്നോട് കൂടെ ഇങ്ങോട്ട് നിൽക്കും. എങ്ങനെ? ലയുസഫു ലിർറജുലി, ഒരാൾക്ക് വേണ്ടി അണിചേർക്കപ്പെടും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗ്ഗക്കാരായ ആളുകളിൽ നിന്ന്, അഥവാ സിമാത്വാനി, രണ്ട് അണികളെ, മിനൽ ഗിൽമാൻ, നല്ല നല്ല ബാലന്മാർ, ലാ യുറാ തുർഫാഹുമാ, ആ രണ്ട് അണികളുടെയും അറ്റം കാണാൻ കഴിയുകയില്ല. അതിന് മാത്രം കുട്ടികളുണ്ടാവും. ഇയാൾ ആനയിച്ചു കൊണ്ടുപോവാ. ഇതാ മറ മശവറഅഹു, അയാൾ നടക്കുമ്പോൾ അവർ ബാക്കിൽ അങ്ങനെ നടക്കും. നേതാവിനെ കൊണ്ടുപോവാ എങ്ങോട്ട്? കൊട്ടാരത്തിലേക്ക്. അതായത് ഒരു മലക്ക് പോകുമ്പോൾ ബാക്കിൽ ഇങ്ങനെ പോവാന്ന് പറഞ്ഞാൽ ഒരു അന്തപ്പെട്ട ആവുലായി പോവുകയല്ല. നമ്മൾ ആദ്യം കേട്ടപ്പോൾ എന്ത് തോന്നി? മലക്ക് മുന്നിൽ നടക്കും, ഇയാൾ ബാക്കിലും ഇങ്ങനെ അങ്ങനെ തലയിലും മാന്തി, ഇനിയിപ്പോൾ എപ്പോഴാണ് എത്തുക, ഇങ്ങനെയുള്ള അതൊന്നല്ല. എന്ത് ബാക്കിൽ രണ്ടണികൾ അവരിങ്ങനെ കൊണ്ടു അങ്ങോട്ട് കൊണ്ടു കൊണ്ടുപോല അങ്ങനെ കൊണ്ടു. ആ രണ്ട് അണികളുടെ അറ്റം ഒരാൾക്ക് കാണാൻ കഴിയുകയില്ല. എന്റെ എണ്ണണമെങ്കിൽ എണ്ണിക്കോന്ന് മുദ്രാവാക്യത്തിൽ പറയും പോലെ അതെണ്ണ ഇതെണ്ണാൻ കഴിയില്ല. മനസ്സിലായില്ല? മുദ്രാവാക്യമൊക്കെ വിളിക്കൂല രാഷ്ട്രീയക്കാർ? രാഷ്ട്രീയക്കാർ ജാഥ പോകുമ്പോൾ മുദ്രാവാക്യം വിളിക്കും, എണ്ണണമെങ്കിൽ എണ്ണിക്കോ. അതിനൊക്കെ എണ്ണ, ഇതെണ്ണാൻ കഴിയില്ല. ഇതിന്റെ അറ്റം കാണാൻ കഴിയുകയില്ല. എന്റെ അതിന് മാത്രം കുട്ടികളുണ്ട്. മശൗവറാഹു, അവരെല്ലാം ഇയാളെ ബാക്കിൽ അങ്ങനെ നടക്കും, ആനയിച്ചു കൊണ്ടുപോവാ. പാട്ടും ഒക്കെ ഉണ്ടാവും, പാട്ടും സംഗീതവും ഒക്കെ അത് പറഞ്ഞുതരാം. പാട്ടുണ്ടാവും, പാട്ടങ്ങനെ ആരാ പാടുക പറഞ്ഞുതരാം എന്ന്. അനിൽ റളിയല്ലാഹു അൻഹു ഇദാ ദഖലൽ മുഅ്മിനു അൽ ജന്ന, ഒരാൾ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദഖല അമാമഹു മലക്കുൻ ഫഅഖദ ബിഹി ഫി സികകിയാ, അങ്ങനെ മുന്നിൽ നടക്കും മലക്കങ്ങനെ കൊണ്ടുപോകും. ബാക്കിൽ ഇഷ്ടം പോലെ കുട്ടികൾ ബാക്കിലും. ഫയഖുലഹു പറയപ്പെടും, ഉൻദുർ ഉൻദുർ മാത്ര, ശരിക്കും നോക്കണേ ശരിക്കും നോക്കണേ, നിങ്ങൾ കണ്ണൊക്കെ ശരിക്കും നോക്കണേ. ഖാല, അപ്പോൾ ഈ സ്വർഗവാസിയായ മുഅ്മിൻ പറയും, അറാ അക്സറ ഖുസൂരിൻ റഅയ്തുഹാ മിൻ ദഹബിൻ വഫില്ലാ. എത്ര എത്ര കൊട്ടാരം ഇപ്പൊ നമ്മൾ കഴിഞ്ഞു പോന്ന്, വെള്ളിക്കൊട്ടാരം സ്വർണ്ണ കൊട്ടാരം എത്ര ഇപ്പൊ കഴിഞ്ഞു പോന്ന്. അക്സറ ഖുസൂരിഹാ മിൻ ദഹബിൻ വഫില്ലാ, എത്ര കൊട്ടാരം ഇപ്പൊ നമ്മൾ വാതിൽ കടന്നിട്ട് എത്ര കൊട്ടാരം ഇപ്പൊ കണ്ടത്, സ്വർണ്ണത്തെ കൊട്ടാരം വെള്ളിക്കൊട്ടാരം എത്ര കൊട്ടാരം കഴിഞ്ഞു.
അനീസ്, എത്രയേറെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന രംഗങ്ങൾ നമ്മൾ കഴിഞ്ഞു പോന്നു. ഫയഖൂലു ലഹുൽ മലക്കു, അപ്പോൾ മലക്ക് പറയും, ഫഇന്ന ഹാദാ അജ്മഅ ലക്, അതൊക്കെ നിനക്കാണ്, ഇതൊക്കെ നിനക്കാ, ഈ കൊട്ടാരങ്ങളൊക്കെ നിനക്കാ, ഈ സന്തോഷങ്ങളൊക്കെ നിനക്കാ, ഈ നിർവൃതികളൊക്കെ നിനക്കാ, ഇതെല്ലാം നിനക്കാ, ഈ ഏരിയ മൊത്തം നിനക്കാ. ഒരു കൊട്ടാരം, രണ്ടു കൊട്ടാരം, പത്തൊട്ടാരം അല്ല. മനസ്സിലായില്ല? മലക്ക് മുന്നിൽ നടക്കും, കുട്ടികൾ ഇഷ്ടം പോലെ ബാക്കിൽ ഇങ്ങനെ ഇയാൾ ആനയിച്ച് കൊണ്ടുപോവുക, പാട്ടുണ്ടാവും, ഡാൻസ് ഉണ്ടാവും, ഒക്കെ പറഞ്ഞുതരാം, ഇങ്ങനെ കൊണ്ടുപോവുക. ഇവിടെ കുട്ടികൾ ദപ്പടിച്ച് കൊണ്ടുപോകെങ്കിൽ അവിടെ കൊണ്ടുപോകലോടു, അവിടുത്തെ അല്ലടോ നേതാവ്. ഇവിടെ ചിലപ്പോൾ നേതാവാക്കാൻ പറ്റാത്തതിനും കൊത്തണ്ട കയ്യും നമ്മുടെ മുത്തും. ഇത് ദുനിയാവാണ്. ഏതാണ് കൊത്തണ്ട കയ്യെന്നും ഏതാണ് മുട്ടണ്ട കയ്യെന്നും എന്നും വിഡ്ഢികളായ മനുഷ്യർക്ക് 90% അറിയാത്ത ലോകമാണ് ദുനിയാവ്. ദുനിയാവിൽ മനുഷ്യൻ മുത്തണ്ട കൈ കൊത്തും, കൊത്തണ്ട കൈ മുത്തും. മനസ്സിലായോ? ആ അങ്ങനെ ദുനിയാവ്. ദുനിയാവ് ആളുകൾ വിഡ്ഢികളാണ്. ദുനിയാവ് എന്നാൽ ഹംകാഇന്റെ നാടാണ്. ഹംക്കളെ നാടാ ദുനിയാവ്. അപ്പോൾ ഇവിടെയോ, ഇവിടെ മുത്തണ്ട കൈ കൊണ്ടുപോയി കൊത്തും, കൊത്തണ്ട കൈ കൊണ്ടുപോയി മുത്തും. അവിടെ അങ്ങനെയല്ല, അവിടെ ഒറിജിനലല്ലേ. അപ്പൊ ആ പാട്ടിന് എന്തൊരു വിലയുണ്ടോ? ഇവിടെയൊക്കെ ആനയിച്ച് പാട്ട് പാടലുണ്ടെങ്കിൽ അവരെങ്ങനെ ഇല്ലാതിരിക്കുക? അവിടെ പോകും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇയാളും ഈ കുട്ടികൾ ബാക്കിലായി, ഈ മലക്ക് മുന്നിലായി ഇങ്ങനെ നടക്കും. അങ്ങനെ ആനന്ദിച്ച് നടക്കുമ്പോൾ മലക്ക് പറയും, കണ്ടോ കണ്ടോ, ശരിക്ക് കണ്ടോ. ഒരുപാട് കൊട്ടാരക്കെട്ടുകൾ കഴിഞ്ഞു. അപ്പോൾ അവസാനം മലക്ക് ചോദിക്കും, കണ്ടില്ലേ, എന്തൊക്കെ കണ്ട്? അപ്പോൾ പറയും, അക്സറ ഖുസൂരിഹാ മിനൽ ദഹബി വൽ ഫില്ലാ. എത്ര കണ്ട് സ്വർണ്ണ കൊട്ടാരങ്ങൾ, വെള്ളിക്കൊട്ടാരങ്ങൾ, ഇതൊക്കെ ആരുടേതാണാവോ? അപ്പോൾ മലക്ക് പറയും, അതാജ് മാലക്ക്, ഇതൊക്കെ നിനക്കാണ്, ഇതൊക്കെ നിനക്ക് ഉണ്ടാക്കിയതാ, ഒക്കെ നിനക്കാ, എവിടെയും പാർക്കാം, എവിടെയും പാർക്കാം, ഇതെവിടെയും നിനക്ക് പാർക്കതൊക്കെ നിന്റേതാണ്, ഇതെല്ലാം നിന്റേതാണ്. എന്തൊക്കെ അനീസാണ് കഴിഞ്ഞു പോയത്. അനീസ് ആത്മനിർവൃതി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, മനസ്സിന് നിർവൃതി ഉണ്ടാക്കുന്ന കാര്യത്തിനാണ് ഇനാസ് എന്ന് പറയാ, അനീസ്. മനസ്സിലായില്ലേ? ശരീരത്തിനും ആത്മാവിനും ഏറെ നിർവൃതി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എത്ര എത്ര രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. അവിടെ എന്തൊക്കെയോ കണ്ടിട്ടുണ്ടാവും. അപ്പുറത്തൊരു പാട്ടുണ്ടാവും, അപ്പുറത്ത് ഡാൻസ് ഉണ്ടാവും, അപ്പുറത്ത് അതുണ്ടാവും. ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. അവിടെ കൈകൾ കുട്ടികൾ കൈമുട്ടി പാട്ടുണ്ടാവും, ഇപ്പുറത്തെ ഊരിൽ നിങ്ങൾ വേറൊരു പാട്ട് പാട്ടുണ്ടാവും. എന്ത് ഇവരെ രാജാവ് വരല്ലേ? പിന്നെ എങ്ങനെ രാജാവിനെ വരുന്നേ?
إذا رأيت ثم رأيت نعيما وملكا كبيرا.
ചക്രവർത്തിയല്ലേ വരുന്നേ, പിന്നെ എങ്ങനെ ഡാൻസ് ചെയ്യാതിരിക്ക, പിന്നെ എങ്ങനെ പാട്ടില്ലാതിരിക്ക?
ഭയങ്കര പാട്ടും ഡാൻസും ഭയങ്കര.
അതാണ് എത്ര എത്ര ആത്മ മനസ്സിന് കണ്ണിന് നിർവൃതി ഉണ്ടാക്കുന്ന രംഗങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ രണ്ടാളും പോകുന്നത് എന്ന് ഇയാൾ മലക്കിനോട് തിരിച്ചു പറയും. ബാക്കിൽ കുട്ടികളുണ്ടാവും, അത് കൈപൊട്ടിപ്പാട്ടും വേറെ വേറെ ഉണ്ടാവും.
പിന്നെ ഒരുപാട് രംഗങ്ങൾ അവർ കഴിഞ്ഞു. അവർ കൊട്ടാരം, ആ കൊട്ടാരത്തിൽ ഡാൻസ് നടക്കണ്ടാവും, ഒരു കൊട്ടാരം, അവിടെ പാട്ടെടുക്കണ്ടാവും, അവിടെ ഭയങ്കരം ഭയങ്കരം ഭയങ്കരം. അപ്പോൾ മലക്ക് ചോദിക്കും, കണ്ടില്ലേ കണ്ടില്ലേ? അപ്പോൾ മലക്ക് ഇയാൾ പറയും, കണ്ടു കണ്ടു, എത്ര സ്വർണ്ണ കൊട്ടാരങ്ങൾ കണ്ടു, എത്ര വെള്ളി കൊട്ടാരം കണ്ടു, എത്ര ഡാൻസും പാട്ടിൻ്റെ രംഗങ്ങളൊക്കെ കഴിഞ്ഞുപോയി, ഇതൊക്കെ ആരുടേതാണാവോ?
അപ്പോൾ പറയും, അതാ മലക്ക്, ഇതൊക്കെ നിനക്കാണ്, നീ വരുന്നോണ്ട് നിനക്കുണ്ടാക്കി, ഇതൊക്കെ നിന്റെ ഏരിയയാണ്.
നിനക്ക് കുറച്ച് നേരം വേണമെങ്കിൽ പാട്ടിൽ പോയിരിക്കാം, കുറച്ച് വേണമെങ്കിൽ ഡാൻസ് പോയിരിക്കാം, ചിലപ്പോൾ ദിക്റ് പോയിരിക്കാം, ചിലപ്പോൾ തീറ്റ പോയിരിക്കാം, അവിടെ ഇരിക്കാം അവിടെ ഇരിക്കാം, ഒക്കെ നിന്റെ, നീയല്ലേ രാജാവ്. പ്രതാപിയായ രക്ഷിതാവ് പ്രതാപിയായ തന്റെ അടിമക്ക് നൽകിയ സമ്മാനം. ഏറെ പ്രതാപിയായ രക്ഷിതാവ് അവൻ അസീസ് ആയതുപോലെ മുഇസ്സുമാണ്. അസീസ് പ്രതാപി, മുഇസ് പ്രതാപം നൽകുന്നവൻ. ദുനിയാവിൽ പ്രതാപം നൽകിയാലും നഷ്ടപ്പെട്ടു, അപ്പോൾ ആഖിറത്തിലെ പ്രതാപമാണ് പ്രതാപം. മനസ്സിലായോ? അള്ളാഹുവിന് അസീസ് എന്ന പേരുള്ളത് പോലെ എന്തും പേരുണ്ട്. മുഇസ്, അസീസ് പ്രതാപൻ, പ്രതാപമുള്ളവൻ, മുഇസ് പ്രതാപം നൽകുന്നവൻ, വലിയ യോഗ്യത നൽകുന്നവൻ. ഏറെ പ്രതാപിയായ രക്ഷിതാവ് തന്റെ പ്രതാപിയാകേണ്ട അടിമക്ക് ദാസന് ഒരുക്കി വെച്ച സമ്മാനങ്ങളാണ്. മലക്ക് പറയും, അയാൾ ചോദിക്കുന്നത് എത്ര കൊട്ടാരം കഴിഞ്ഞു എന്ന്, വെള്ളിയും സ്വർണവും, എത്ര രംഗങ്ങൾ, എവിടെയൊക്കെ പാട്ട്, എവിടെയൊക്കെ ഡാൻസ്, എന്തൊക്കെ അവിടെ നടക്കണത്, ഇതൊക്കെ എന്താണാവോ? അപ്പൊ പറയും, ഇതൊക്കെ നിന്റെതാ, ഇനി നീ പറയുമ്പോൾ അവിടെ നടക്കാം,
ഇനി അതെല്ലാം നീ പറയുവാണോ
എന്ന്. ഹത്താ റുഫിഅ ഇലൈഹിം, അങ്ങനെ അവരിലേക്ക് അവനെ ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഈ മലക്ക് കൊണ്ടുപോയി ഒരു ഏരിയയെ കാണിക്കും. ആ ഏരിയകളിലേക്ക് അവനെ കാണിച്ചു കഴിഞ്ഞാൽ ഇസ്തഖ്ബലൂഹു, ആ ഏരിയ നിവാസികൾ ഇവനെ സ്വീകരിക്കും. മിൻ കുല്ലി ബാബ്, എല്ലാ കവാടങ്ങളിൽ നിന്നും, വമിൻ കുല്ലി മക്കാൻ, എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും ആ ഏരിയക്കാരൊക്കെ ഇവനെ സ്വീകരിക്കും. എന്താ പറയാ, എല്ലാ വാതിലുകളിൽ നിന്നും എല്ലാ കൊട്ടാരങ്ങളിൽ നിന്നും വിളിയാളങ്ങൾ ഇങ്ങനെ ഉയരും. നാഹനുലൊക്കെ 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 നാഹനുലൊക്കെ, ഞങ്ങളൊക്കെ നിന്റേതാ, ഞങ്ങളൊക്കെ നിന്റേതാ, ഞങ്ങളൊക്കെ നിന്റേതാ, ഞങ്ങളൊക്കെ നിന്റേതാ.
മനസ്സിലായില്ല? ഇതൊക്കെ കണ്ടിട്ട് മലക്ക് പിന്നെ ഇയാളെ ആ ഏരിയക്കാർക്ക് കാണിച്ചു കൊടുക്കും. അതിങ്ങനെ നടന്നത് കാണും.
അപ്പൊ ഇയാൾ അത്ഭുതപ്പെടും, ഇതൊക്കെ ആരുടേതാണോ, എന്തൊക്കെ ലോകം കണ്ട്. അപ്പോൾ മലക്കുകൾ പറയും, അപ്പൊ മലക്ക് പറയും, ഇതൊക്കെ നിന്റേതാ, ഇതൊക്കെ നിന്റേതാ, മറ്റേ അപ്പുറത്ത് വേറുണ്ട്, നിന്റെ കാക്ക എവിടെയാണോ, കാക്ക അപ്പുറത്തുണ്ട്, കാക്ക വേറെ വേറെ.
ഇതൊക്കെ നിനക്കാ, ഇതെല്ലാം നിനക്ക്. ഇത് കോല് വളച്ച് അളന്നിട്ട് വേറൊരാൾക്ക് കൊടുക്കണ്ട, അതൊക്കെ നിന്റേത്. അപ്പോൾ സുമ്മാ യർഫഉഹു ഇലൈഹിം, പിന്നെ ഈ മലക്ക് ആ ഏരിയക്കാരിലേക്ക് ഇയാളെ കൊണ്ടുപോകും. ഫയസ്തഖ്ബിലൂനഹു, അവരെല്ലാവരും ഈ മനുഷ്യനെ സ്വീകരിക്കും. മിൻ കുല്ലി ബാബിൻ, എല്ലാ കൊട്ടാര കവാടങ്ങളിൽ നിന്നും, വക്കുല്ല മിൻ കുല്ലി മക്കാൻ, എല്ലാ തോട്ടങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും. എന്ത് പറയും? ഫയഖൂലൂൻ, അപ്പോൾ അതാത് ഏരിയയിലുള്ള ഓരോ ഏരിയക്കാരും പറയും, നഹ്നു ലക്ക് നഹ്നു ലക്ക്, ഞങ്ങൾ നിന്റേതാണ്, ഞങ്ങൾ നിന്റേതാണ്, ഞങ്ങൾ നിന്റേതാണ്, ഞങ്ങൾ നിന്റേതാണ്. സുമ്മ യഖൂലു ലഹു, പിന്നെ മലക്ക് ഇയാളോട് പറയും, ഇംശി, കുറച്ച് നടക്ക്, കുറച്ച് നടക്ക്, ലേശം കൂടി പോകണ്ട്, ഇതൊന്നുമല്ല. ഫയഖൂലു ലഹു മാദാ തറാ, എന്താ കാണുന്നത് ഇപ്പോ? അറാ അസാകിറ റഅയ്തുഹാ മിൻ ഖിയാം, കുറെ ടെന്റുകൾ കാണുന്നുണ്ടല്ലോ, പട്ടാളക്കൂട്ടങ്ങൾ താമസിക്കുന്ന ടെന്റുകൾ, അതായത് സെർവൻസ്, ലക്ഷണമൊത്ത സെർവന്റുകൾ, പട്ടാളം പോലെ തന്നെ. പട്ടാളം ഏതോ ഒരു പണിയില്ലാത്തവനെ കൊണ്ട് ഈ പള്ളിയിലെ മൂല്യർക്ക് ചെലവ് കൊടുക്കാനാക്കിയതല്ല, മനസ്സിലായില്ല? അങ്ങനത്തെ ഹാദ്യമല്ല. മനസ്സിലാ പറഞ്ഞത്? മര്യാദയ്ക്ക് ഒരു പണിക്കൊന്നും കിട്ടാതെ പണിക്ക് പോകാനും കഴിയാത്തവനെ പിന്നെ അവസാനം ഒരു നാട്ടിലാക്കി കൊടുക്കുന്ന പണിയാണ് എന്ത്? പള്ളിയിലെ മൂല്യർക്ക് ചെലവുണ്ടെങ്കിൽ. ഇതല്ല അവിടുത്തെ ഹാദ്യം. അതാണ് പട്ടാള ടെന്റുകൾ, ഭയങ്കര പട്ടാളക്കൂട്ടം. ഇതെല്ലാം ഒരുപാട് പട്ടാളക്കൂട്ടങ്ങളെയും പട്ടാള ടെന്റുകളെയും ഇയാൾ കാണും. അക്സറ അനീസ്, ഏറ്റവും നിർവൃതി. അപ്പോൾ അവരോട് പറയപ്പെടും, ഫഇന്ന ഹാദാ അജ്മഅ ലക്, ഇതെല്ലാം നിനക്ക് വേണ്ടി, ഫഇന്ന ഹാദാ അജ്മഅ ലക, ഇതെല്ലാം നിനക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടിയതാണ്, ഇതെല്ലാം നിനക്കാണ്, ഇതെല്ലാം നിന്റേതാണ്, ആ പട്ടാളങ്ങളൊക്കെ നിന്റേതാണ്, ഒക്കെ നിന്റേതാണ് എന്ന്. ഫഇദാ റുഫിഅ ഇലൈഹിം, അവരിലേക്ക് അവനെ ഉയർത്തപ്പെട്ടാൽ ഇസ്തഖ്ബലുഹു, അവർ സ്വീകരിക്കും. നഹ്നു ലക നഹ്നു ലക, ഞങ്ങൾ നിന്റേതല്ലേ, ഞങ്ങൾ നിന്റേതല്ലേ. എല്ലാവരും പറയും, ഇതാ നമ്മളെ മലയാളി വന്നു, മലയാളി വന്നു, മലയാളി വന്നു, മലയാളി വന്നു, ഇല്ല മലയാളി വന്നു, മലയാളി വന്നു. എനിക്കിതുവരെ മലയാളി വരാഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. മലയാളി വന്നാലല്ലേ രസമുള്ളൂ. ഇതുവരെ പാട്ട് തുടങ്ങിയിട്ടില്ല, ഡാൻസ് തുടങ്ങിയിട്ടില്ല. കാരണം അതൊക്കെ മലയാളി വന്നാലേ തുടങ്ങുള്ളൂ. മലയാളി വരുന്നോടുകൂടെ അതൊക്കെ തുടങ്ങി, എല്ലായിടത്തും സ്വിച്ചിട്ടു, എല്ലാ രസം, പാട്ടും ഡാൻസും കളിയും. അപ്പൊ എല്ലാം അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത്രയൊന്നും വേണ്ടെന്ന് ആർക്കും ബോധ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ഏരിയ ഉണ്ടെങ്കിൽ അവിടെ എത്തിച്ചെന്നാൽ മതി. നമ്മളാർക്കും തോന്നുന്നുണ്ടോ അത്രയൊന്നും വേണ്ടില്ല അതിന് ഉസ്താദേ, ബാക്കിയുള്ള എനിക്ക് തന്നാൽ മതി. അള്ളാഹു തആല നമുക്കൊക്കെ തരട്ടെ. അതൊക്കെ തരടൂ റബ്ബിൻ്റെ മുതലാളി തരണല്ലടോ. ഞങ്ങൾക്കൊരു കൈമടക്കലും രാജാവ്, ദുബായിലെ രാജാവ് കൈമടക്കലും വ്യത്യാസമല്ലേ? ഞാൻ നാളെ ഈ നാട്ടിൽ പോവുകയാണ്, അപ്പം ഞാൻ നിനക്കൊരു കൈമടക്കാന്ന് പോക്കറ്റ്.
പോക്കറ്റ് തപ്പി നോക്കി, അപ്പൊ ഒടിഞ്ഞ 100 നോട്ടുണ്ട്, അത് കൊടുത്ത്. ഇല്ല, പൈനാപ്പിൾ വാങ്ങുമ്പോൾ പോലും കൊടുക്കാത്ത എടുക്കാത്ത നോട്ടായതുകൊണ്ട് ഞാൻ നിനക്കെന്ന് അൽഹംദുലില്ലാ. നല്ല കടകട നോട്ടാണെങ്കിൽ ഞാൻ തരൂല, എനിക്ക് പിന്നെ വേണ്ടി വരും. ഒരു ഒടിഞ്ഞ നോട്ട്. രാജാവ് വരികയാണെങ്കിലോ, രാജാവ് കൈമടക്കുകയാണെങ്കിൽ രാജാവിൻ്റെ രാജാവല്ലേ, രാജാവ് നാം തരികയാണെങ്കിൽ അതിൽ എത്ര ലക്ഷം ഡോളർ വേണം? രാജാവല്ലേ തരുന്നത്? ഇത് രാജാവുമല്ല, രാജാവുമല്ല. ഇത് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. എന്തിനും പോന്ന രാജാവ്, എന്തിനും പോന്ന രാജാവ്. അതാണ് രാജാവ്, ഇതാണ് രാജാവ്, ഇതല്ലേ ഒറിജിനൽ രാജാവ് എന്ന്. അതാണ് രാജാവ്. ഫയുഅ്തീഹിം ഹാദാ ويشهد جمعهم عليه تعالى الله فالله أكرم فيا بائع هذا ببخس معجل كأنك لا تدري بلى سوف تعلم فإن كنت لا تدري فتلك مصيبة وإن كنت تدري فالمصيبة أعظم. എന്താ ഏതാ രാജാവ്? മഹാരാജാവല്ലേ തരുന്ന. ഫയുഅ്തീഹിം ഫയുഅ്തീഹിം, ഇതെല്ലാം മഹാരാജാവ് തരും. ഹാഫിദ് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹുടെ കവിതയാണ്. വയുശഹിദു ജമ്മാവും, ഇത് കൊടുക്കുന്നു മാത്രമല്ല ലക്ഷക്കണക്കായ ആളുകളെ സാക്ഷിയാക്കി കൊടുക്കും. ഇതൊക്കെ ആളുകളൊക്കെ കാണും. അല്ലാഹു അക്രമു, ഏറ്റവും ഔദാര്യവാൻ ആരാണ്? അല്ലാഹു ആണ്. പറ, ഏറ്റവും ഔദാര്യവാൻ. ഫയാ ബായിഅൻ ഹാദാ, ഈ മഹാലോകം വിൽക്കുന്നവനെ ബിബഖ്സി മുഅജ്ജലി, നിസ്സാരമായ ദുനിയാവിന് പകരമായിട്ട് എങ്കിൽ കന്നക ലാ തദ്രി, നിനക്കറിയാത്തത് പോലെയല്ലേ, ബലാ സൗഫ തഅലമു, പിന്നീട് അറിയും കേട്ടാ. മനസ്സിലായില്ല? ഈ വിലയില്ലാത്ത ദുനിയാവിന് പകരമായി ഈ മഹാലോകം വിൽക്കുന്നവനെ അല്ലാഹു നമ്മളെ കാക്കട്ടെ, അല്ലാഹു നമ്മളെ കാക്കട്ടെ. فيا بائعا هذا ببخس معجل كأنك لا تدري بلى سوف تعلم. فيا بائعا هذا, ആ മഹാലോകം വിൽക്കുന്നവനെ ബിബഖ്സിൻ മുഅജ്ജലിൻ, ഈ നിസ്സാരമായ ദുനിയാവിന് പകരമായിട്ട്. ഒരാൾ ദുനിയാവിൽ കളിച്ചു, എന്ത് വിറ്റു? സ്വർഗം വിറ്റു, സ്വർഗം വിറ്റു.
കഅന്നക ലാ തദ്രി, അറിയാത്തത് കൊണ്ടല്ലോടോ നീ നിനക്കറിയാത്തത് പോലെ ഉണ്ടല്ലോ. ബലാ സൗഫ തഅലമു, പിന്നീട് അറിയും കേട്ടാ. വഇൻ കുൻത ലാ തദ്രി ഫതിൽക മുസീബത്തുൻ വഇൻ കുൻത തദ്രി ഫൽ മുസീബത്തു അഅളമു. വഇൻ കുൻത ലാ തദ്രി, നീ അറിയാത്തവനാണെങ്കിൽ ഫതിൽക മുസീബ, സ്വർഗ്ഗത്തെ അറിയാതിരിക്കൽ ഒരു മുസീബത്താണ്. അല്ലാഹു നമ്മളെ കാക്കട്ടെ. വഇൻ കുൻത തദ്രി, നീ അറബി പഠിച്ചവനാണ്, നീ കിതാബ് ഓതിയവനാണ്, എന്നിട്ടും ഈ ദുനിയാവിന് വേണ്ടിയിട്ട് ആഖിറത്തെ വിറ്റ് നടക്കുന്ന തലയെക്കെട്ടുകാരന്റെ കള്ളനാണെങ്കിൽ ഫൽ മുസീബത്തു അഅളമു, എങ്കിൽ ആ മുസീബത്ത് വല്ലാത്ത മുസീബത്താണ്. തൊപ്പിയിട്ട് നീളം കുപ്പായിട്ട് ആഖിറത്തിന് വിറ്റ് ദുനിയാവ് വാങ്ങാൻ നടക്കുന്ന കള്ളനാണെങ്കിൽ വല്ലാത്ത മുസീബത്ത് തന്നെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ കുട്ടികളെ? ചിന്തിക്കണം. എന്ത് നഷ്ടപ്പെട്ടാലും എന്ത് നഷ്ടപ്പെടരുത്, ആഖിറം നഷ്ടപ്പെടരുത്. അള്ളാഹിനോട് എപ്പോഴും എന്ത് പറയാം, പടച്ചവനെ നീ എനിക്ക് എന്ത് ഭാഗ്യം തരുകയാണെങ്കിലും സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ഒരു ഭാഗ്യവും നീ എനിക്ക് തരരുത് എന്ന് ദുആ ചെയ്യണം. എന്ത് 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 എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? എല്ലാം ഈ റമദാനിലൊക്കെ ദ്വാരക്കണം. എന്ത്? അള്ളാഹുവേ നീ എനിക്ക് ഭാഗ്യം നൽകണമേ. എന്നിട്ട് എന്ത് പറയണം? അള്ളാഹുവേ നീ എനിക്ക് എന്ത് ഭാഗ്യം തരികയാണെങ്കിലും ആഖിറം നഷ്ടപ്പെടുന്ന ഒരു ദുന്യവിയായ ഭാഗ്യം നീ എനിക്ക് തരരുത് എന്ന് പറയണം. എത്രയോ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റേ, എന്നാൽ ഒരു വിചാരം ഒരു മുസീബത്ത് പെട്ടുന്നു. അല്ലടോ, ജയിച്ചു. എന്തുകൊണ്ട്? ഖജനാവ് ന്റെ പൈസ പൊതുമുതൽ അനാവശ്യമായി ഒരാൾ ഉപയോഗപ്പെടുത്തിയാൽ അവന്റെ ശിക്ഷ എത്രയായിരിക്കും? ആ ശിക്ഷ രക്ഷപ്പെട്ടില്ലേ? മനസ്സിലായോ പറഞ്ഞത്? അള്ളാഹു കാക്കട്ടെ. فإن كنت لا تدري فتلك مصيبة وإن كنت تدري فالمصيبة أعلم. وإن كنت لا تدري, നീ അറിയാതെയാണ് നീ സ്വർഗം നഷ്ടപ്പെടുത്തിയതെങ്കിൽ ഫതിൽക മുസീബ, അറിയാതെ നഷ്ടപ്പെട്ടാൽ തന്നെ മുസീബത്താണ്. വഇൻ കുൻത തദ്രി, നീ ഖുർആൻ പഠിച്ചിട്ടുണ്ട്, നീ ഹദീസ് പഠിച്ചിട്ടുണ്ട്, നീ ദീൻ പഠിച്ചിട്ടുണ്ട്, നീ കിതാബ് ഓതിയിട്ടുണ്ട്, എന്നിട്ടും നീ ഈ ഫയാ ബായിഅൻ ഹാദാ ബിബഖ്സിൻ മുഅജ്ജലി, ഈ നിസാരമായ ദുനിയാവിന് പകരമായി സ്വർഗം എന്ന മഹാലോകം വിറ്റവനെ എങ്ങനെ വിറ്റ്? ഫഇൻ കുൻത തദ്രി, അറിയും നിനക്ക്, കിതാബ് ഓതിയിട്ടുണ്ട്, ഖുർആൻ പഠിച്ചിട്ടുണ്ട്, മനപ്പാടാക്കിയിട്ടുണ്ട്, എന്നിട്ടും നീ ദുനിയാവിന് വേണ്ടി സ്വർഗത്തെ വിറ്റവനാണെങ്കിൽ ഫൽ മുസീബത്തു അഅളമു, ആ മുസീബത്ത് വല്ലാത്ത മുസീബത്ത് തന്നെയാണ്. ഈ കവിതകളുടെ ഓരോ ഏരിയയും ഓരോ ദിവസവും ഞാൻ കേൾപ്പിക്കാം. ഇപ്പോൾ വലിയ കവിതയാണ്. ويعطيهم هذا ويشهد جمعهم عليه تعالى الله فالله أكرم فيا بائعا هذا ببخس معجل كأنك لا تدري بلى سوف تعلم. فإن كنت ലാ തദ്രി ഫതിൽക മുസീബത്തുൻ. ഞങ്ങൾക്കറിയാത്ത കൊണ്ടല്ലേ ഉസ്താദേ, അങ്ങനെ പറയരുത്. നിനക്കടാ പൈസ ഉണ്ടാക്കാൻ അറിയാലോ. ഞങ്ങൾക്കൊന്നും അറിയില്ല മൂല്യരെ, ഞങ്ങൾ ഖത്തറിലല്ലേ, ഞങ്ങൾ ദുബായിലല്ലേ, ഞങ്ങൾക്കതൊന്നും അറിയില്ല മൂല്യരെ. ഇജ്ജ് ദുബായിലെത്തിയല്ലേ അത് അറിയാത്തോണ്ട്, നിനക്ക് ഖത്തറിലെത്താൻ അറിയാലോ. എങ്കിൽ വൽ ജന്നത്തു അദ്നാ മിൻ ശിറാക്കിന അലീക്, ചെരുപ്പിന്റെ വാറിനേക്കാൾ സ്വർഗം നിന്റെ തൊട്ടടുത്തുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തേ അറിയാഞ്ഞു? എങ്ങനെ ഖത്തറിലെത്തിയത്, എങ്ങനെ ദുബായിലെത്തിയത്? ഞങ്ങൾ ദുബായിലല്ലേ ഉസ്താദേ, ഞങ്ങൾക്കത് അറിയില്ല. ഞങ്ങൾ ചെറുപ്പകാലം മുതലേ അബുദാബിക്കാണ് പോകുന്നു, ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങളാണ് പോകുന്നത് ഉസ്താദേ, അമേരിക്കയിലല്ലേ, ഞങ്ങൾക്കത് എങ്ങനെ അറിയണം?
എടാ, ഈ ഖത്തറിലെത്തിയില്ലേ, പിന്നെ എങ്ങനെ സ്വർഗത്തിലെത്താതിരിക്കണേ? എന്തുകൊണ്ട്? അൽ ജന്നത്തു അദ്നാ മിൻ ഇശ്റാക്കിൻ അലിക, ചെരുപ്പിന്റെ ബാറിനേക്കാൾ സ്വർഗം അടുത്തുണ്ട്. വന്നാറു മിസ്ലഹാ, നരകവും അപ്രകാരം എന്ന് മുഹമ്മദ് മുസ്തഫ.
നിന്റെ ചെരുപ്പിന്റെ ബാറിനേക്കാൾ സ്വർഗം അടുത്തുണ്ട്, ചെരുപ്പിന്റെ ബാറിനേക്കാൾ നരകം അടുത്തുണ്ട്. നിനക്ക് രണ്ടും തിരഞ്ഞെടുക്കാം, ഇതും തിരഞ്ഞെടുക്കാം, ഇതും തിരഞ്ഞെടുക്കാം. മനസ്സിലായോ പറഞ്ഞത്? നീ എന്ത് തിരഞ്ഞെടുക്കുന്നു ഇഷ്ടപ്പെട്ടു, നീ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം, നിന്റെ ഇഷ്ടം.
അല്ലാഹു തആല സ്വർഗം തിരഞ്ഞെടുക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സ്വർഗം തിരഞ്ഞെടുക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സ്വർഗം തിരഞ്ഞെടുക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സ്വർഗം തിരഞ്ഞെടുക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ.
ഇൻ കുൻത ലാ തദ്രി, എനിക്കറിയാത്തോണ്ടല്ലേ, ഞങ്ങൾ കുട്ടിക്കാലം മുതലേ കച്ചവടക്കാരാണ്. ഞങ്ങൾ കോഴിക്കോട്ടങ്ങാടി കച്ചവടക്കാരാ ഉസ്താദേ, ഞങ്ങൾക്കതെങ്ങ് അറിയാൻ നേരമില്ല. ഞങ്ങൾ എറണാകുളത്ത് കച്ചവടം ഉസ്താദേ, ഞങ്ങൾക്ക് അറിയാൻ കിട്ടിയില്ല. കച്ചവടം അറിയാലോ, സ്വർഗം എങ്ങനെ അറിയാതിരിക്കണേ? കച്ചവടത്തിനൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ട്. സ്വർഗം നിന്റെ കാലിന്റെ ചുവട്ടിൽ നിന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ സ്വർഗം അടുത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ പറഞ്ഞത്? ഇൻ കുൻത ലാ തദ്രി, എനിക്ക് അറിയില്ല എന്ന് പറയരുത്. എന്തുകൊണ്ട്? ചെരുപ്പിന്റെ വാർ അറിയണമെന്ന് വിചാരിച്ചാൽ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്ത് സ്വർഗം അറിയാൻ കഴിയും എന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ? അറിയില്ല എന്ന് പറയരുത്. ആ ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഉസ്താദേ, അങ്ങനെ പറയരുത്. നിനക്ക് വേണമെങ്കിൽ നിന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ നിനക്ക് സ്വർഗം അറിയാൻ കഴിയും. പക്ഷേ വേണ്ട, നിനക്ക് ദുന്യാവിനെ ആഖിറത്തിന് ദുന്യാവിന് വേണ്ടി വിറ്റവനെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇൻ കുന്ത തദ്രി, നിനക്കറിയും, എന്നിട്ട് വിൽക്കുന്ന ആളുകളുണ്ട്. ചിലർക്കറിയും സ്വർഗണ്ട് നരകണ്ട് ഒക്കെ അറിയും. പക്ഷേ വിചാരിക്കും ഇവിടെ അങ്ങനെ കളിക്കാ, അവിടെയും കളിക്കാ, ഇവിടെയും സുഖം അവിടെയും സുഖം. പഴയ കാലത്തിലെ കത്തിലെഴുതിയതുപോലെ ചില വിചാരിക്കണ്ട, ഇവിടെ സുഖം, ഇവിടെ അങ്ങനെ ജനങ്ങളെ പറ്റിച്ച് അങ്ങനെ കഴിയാ, അവിടെയോ അവിടെ അള്ളാഹ് അതൊക്കെ സാരല്ല, ആ പോട്ടെ. ഇവിടെ ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചു, അവിടെ പോയി അള്ളാഹ് പുറത്തും കൊടുത്തു, അതൊന്നും നടക്കൂല.
فيا بايعا هذا ببخس معجل كأنك لا تدري بلى سوف تعلم وإن كنت لا تدري فتلك مصيبة وإن كنت تدري فالمصيبة أعظم. അറിയില്ല എന്ന് പറയരുത്, അത് മുസീബത്താണ്. അറിയണം. അറിഞ്ഞിട്ടും നീ അറിയാത്തവനായി പരലോകത്തെ വിറ്റിട്ട് ദുനിയാവ് വാങ്ങി നടക്കുന്ന വിഡ്ഢിയായ നിസ്കാരത്തെ പേരനാണെങ്കിൽ നിന്റെ കാര്യം പോക്കന്നെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. സ്വർഗത്തിൽ ആദ്യ ദിവസം കഴിഞ്ഞിട്ടില്ല, രണ്ടാം ഭാഗമുണ്ട്. സ്വർഗത്തിലെ ആ ദിവസം ഇനിയും പറയാണ്ട്, ഇനി എത്ര ഉണ്ട്, ഇനി എന്തൊക്കെ നടക്കാനുണ്ട്. ഒന്നാം ദിവസം പറഞ്ഞ് പകുതിയായിട്ടില്ലേ, അടുത്ത ക്ലാസ്സിൽ തീർക്കും. ശനിയാഴ്ച, നാളെ വെള്ളിയാഴ്ച അല്ലേ? നാളെ അള്ളാഹു ജല ജലാലും ഈ റമദാനിലെ ലാസ്റ്റ് ക്ലാസ്സാണ് നാളെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് കാണുന്നതൊക്കെ നമുക്ക് കാണണം. എന്നിട്ട് നമ്മൾ നേരിന് വേണ്ടി നിലകൊള്ളണം. കൂനൂ ഖവ്വാമീന ശുഹദാ ലില്ലാഹി ബിൽ ഖിസ്ത്, അല്ലേ? നമ്മൾ നേരിന് വേണ്ടി നിലകൊള്ളണം, സത്യസന്ധരായി. മനസ്സിലായില്ലേ? നമ്മൾ നേരിന് നിലകൊള്ളണം, നേരിന് നിലകൊള്ളണം. നേര് പഠിച്ചത് നേരിന് നിലകൊള്ളാൻ വേണ്ടിയാണ്. ബഅസനി ബിൽ ഹഖ്, അള്ളാഹു നേരും കൊണ്ട് എന്നെ അയച്ചതാണ്. അപ്പോൾ നമ്മൾ മുസ്ലിമാകാൻ പറഞ്ഞാൽ നേരിനെ തിരഞ്ഞെടുക്കലാണ്. മുത്തുനബിയെ അള്ളാഹു മുത്തുനബിയെ പറഞ്ഞയച്ചത് എന്തുകൊണ്ടാണ്? നിസ്കാരം കൊണ്ട് നോമ്പ് കൊണ്ടല്ല, അതൊക്കെ ആ കൂട്ടത്തിൽ പെടുന്നേ ഉള്ളൂ. അള്ളാഹു മുത്തുനബിയെ പറഞ്ഞയച്ചത് എന്തുകൊണ്ടാണ്? ബഅസനി ബിൽ ഹഖ്, വല്ലദീ വല്ലദീ ബഅസനി ബിൽ ഹഖ്. മുത്തുനബിയെ അള്ളാഹു തആല നേരും കൊണ്ടാണ് പറഞ്ഞയച്ചിട്ടുള്ളത്. അത് അപ്പോൾ ഒരാൾ മുസ്ലിം ആവുക എന്നാൽ നേരിന്റെ പക്ഷത്ത് നിൽക്കലാണ്. നിസ്കാരമൊക്കെ പെടുന്നേ ഉള്ളൂ, നോമ്പിൽ പെടുന്നേ ഉള്ളൂ. മർമ്മം നേരാണ്. നിസ്കരിച്ചിട്ട് കള്ളന്മാരെ പിന്താങ്ങി നടക്കല്ല. മനസ്സിലായില്ലേ? നിസ്കരിച്ച് കള്ളന്മാരെ പിന്താങ്ങിയാൽ ഇവിടെ സുഖം, എന്നിട്ട് അവിടെയും സുഖം നടക്കൂല. വല്ലദീ ബഅസനി ബിൽ ഹഖ്, അന്ത്യനാളെടുത്തപ്പോൾ അല്ലാഹു എന്നെ നേരും കൊണ്ട് പറഞ്ഞയച്ചതാണ്. അപ്പോൾ ഹബീബായ നബി വന്നത് എന്തുകൊണ്ടാണ് കുട്ടികളെ? പറ, പറയടോ പറ. മുത്തുനബി എന്തും കൊണ്ട് വന്നതാണ്? നേര്, സത്യം. അപ്പോൾ മുത്തുനബിയുടെ അനുയായി എന്നാൽ എന്തിനെ തിരഞ്ഞെടുക്കണം? സത്യത്തെ തിരഞ്ഞെടുക്കണം. സത്യം. മുതലാളിയുടെ കയ്യിൽ അസത്യവും സാധുവിന്റെ കയ്യിൽ സത്യവുമാണെങ്കിൽ ആരെ പക്ഷത്ത് നിൽക്കണം? സാധുവിന്റെ പക്ഷത്ത് നിൽക്കണം. മോന് വിധി പറയണം. അപ്പോൾ നിങ്ങൾ ആ മയലിൽ നിന്ന് പിരിച്ചുവിടും. പോട്ടടോ പണി, എന്ത് പണിയടാ. ഒരിക്കലും കള്ളന്മാർക്ക് കൂട്ടിക്കരുത്. കള്ളന്മാർക്ക് കൂട്ടിക്കാനാണ് പഠിച്ചതെങ്കിൽ ദാറു ഖുർആനിലെ മുഴുവനും ഭക്ഷണം നിങ്ങൾ സിറാത്ത് പാലത്തിന് തിരിച്ചു വാങ്ങും. അല്ലാഹു തആല നമ്മളാളുകൾ ഈ ഞാനടക്കം തിരിച്ചു വാങ്ങും. ഇതൊക്കെ സഹായിക്കുന്ന ഒരു കൂട്ടരുണ്ട്. മനസ്സിലായില്ലേ? സിറാത്ത് പാലത്തിലെ ആളുകൾക്കും നമ്മൾ 10,000 50,000 എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ ഇത് തരുന്ന ആളുകളുണ്ട്. അവര് നമ്മൾ സിറാത്ത് പാലത്തൊക്കെ ആ മോനിയരെ മോനിയരെ പൈസ എവിടെ മോനിയരെ, നിങ്ങളല്ലേ വെള്ളം കണ്ട് നമ്മളെ പൈസ വാങ്ങി, എന്നിട്ട് എവിടെ നിങ്ങൾ എന്ത് ചെയ്ത്, നിങ്ങളെ കള്ളത്തരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളെ പൈസ എടുക്കി.
നമുക്ക് ഈ 50,000 1 ലക്ഷം തരുന്നവർക്ക് നമ്മൾ സിറാത്ത് പാലത്തിൽ കയറുന്നതിന് മുമ്പ് മടക്കേണ്ട കൊടുക്കേണ്ടി വരും. കള്ളന്മാർക്ക് കൂട്ടുനിന്നാൽ അള്ളാഹു മുത്തുനബിയെ പറഞ്ഞയച്ചത് വല്ലദീ ബഅസനി ബിൽ ഹഖ്. മുത്തുനബിയെ അള്ളാഹു പറഞ്ഞയച്ചത് എന്തുകൊണ്ടാണ്? മറക്കല്ലടോ, എന്ത് സത്യം, നേര്. അതുകൊണ്ട് നമ്മൾ നേരിന്റെ ആളുകളായി നിൽക്കണം. ചിലർ നേരിന്റെ ആളുകളാവൂല, അവർ ദുന്യാവിന് വേണ്ടി ആഖിറത്തെ വിൽക്കും, കള്ളന്മാർക്ക് കൂട്ടു നിൽക്കും. അവരെന്തിനെ വിറ്റു? സ്വർഗത്തെ വിറ്റു, ദുനിയാവ് വാങ്ങി. അവർ വലിയ വിഡ്ഢിയാണ്. ഫയാ ബായിഅൻ ഹാദാ ബിബഖ്സിൻ മുഅജ്ജലി. ഈ വിലയില്ലാത്ത ദുനിയാവിന് പകരമായി ആഖിറത്തിനെ വിറ്റവനെ. മനസ്സിലായോ? കഅന്നക ലാ തദ്രി, അറിയാത്ത പോലെയുണ്ടല്ലോ. ഫസൗഫ തഅലമു, പിന്നെ നീ അറിയുന്നതാണ്. എന്നല്ലെങ്കിൽ നാളറിയും. അല്ലാഹു തആല അവിടെ നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ, അള്ളാഹിന്റെ പൊരുത്തത്തിലാക്കി തരട്ടെ, അള്ളാഹു നമ്മെ സാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ, അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ.